ഡോക്ടർ ജിന്റോ ജോൺ, ഞാൻ ആദ്യത്തെ ചോദ്യം സി പി എമ്മിന്റെ പ്രതിനിധിയോട് ചോദിച്ചുവെങ്കിലും യു ഡി എഫിന് കൃത്യമായ ധാരണയുണ്ട്. അവർക്ക് ഒന്ന് ദശാംശം എട്ട് ഒന്ന് ശതമാനം വോട്ടാണ് എൽ ഡി എഫിന് കുറഞ്ഞതെങ്കിൽ യു ഡി എഫിന് രണ്ട് ദശാംശം ഒന്ന് എട്ട് ശതമാനം വോട്ടാണ് കുറഞ്ഞത്. നിങ്ങളുടെ സിറ്റിംഗ് സീറ്റിലാണ് bjp ജയിച്ചു കയറിയത് ഇത്രയധികം വലിയ ഭൂരിപക്ഷത്തിൽ. ദാ അരുൺകുമാർ പറഞ്ഞു വെക്കുകയാണ്, ഈ സമയത്ത് പോലും കുറച്ച് മുൻപ് ആ വാർത്ത കണ്ടതിന് ശേഷമാണ് ഞാൻ ചർച്ചയിലേക്ക് കയറുന്നത്. അവിടെ ഡി സി സി ഓഫീസിൽ പൊരിഞ്ഞടിയും കൂട്ടത്തല്ലുമാണ്. അതായത് നിങ്ങളുടെ ചെലവിലാണ് കേരളത്തിൽ താമര വരുന്നത്. ഈ വോട്ട് നഷ്ടത്തെയും bjp യുടെ വിജയത്തെയും എങ്ങനെ പാർട്ടി കാണുന്നു?
മാധു, ഇതിൽ ചില യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെച്ചിട്ട് ചർച്ച ചെയ്യുന്നതിൽ വലിയ അർത്ഥമില്ല എന്ന് എനിക്ക് തോന്നുന്നു. Thrissur bjp ജയിച്ചു. bjp ജയിച്ചപ്പോൾ congress ഇൽ നിന്നും എൽ ഡി എഫിൽ നിന്നും വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്. ആ എൽ ഡി എഫിൽ നിന്ന് കുറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നതിന് ഞാൻ വേറെ രീതിയിൽ ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരാം. congress ഇൽ നിന്ന് വോട്ട് കുറഞ്ഞിട്ടുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. അത് ലോകത്തിന്റെ മുമ്പിൽ തെളിവാക്കപ്പെട്ടൊരു കാലത്ത് കാര്യത്തെക്കുറിച്ച് കള്ളം പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. പക്ഷേ ഇത് എങ്ങനെയാണ് കുറയുന്നത്? കേരളത്തിൽ രണ്ട് മുന്നണികളുടെയും വോട്ട് ഷെയർ കുറയുമ്പോൾ bjp യുടെ വോട്ട് ഷെയർ കൂടുന്നു എന്ന് പറഞ്ഞാൽ അതിന് സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിന്റെ പ്രവർത്തനങ്ങളാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. എങ്ങനെയാണ് ഈ വോട്ടൊക്കെ മാറുന്നതെന്ന് എനിക്ക് പറയാം. ഇപ്പോ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ടാണ് അരുൺകുമാർ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കുറേ സീറ്റിൽ നിങ്ങൾ ജയിച്ചല്ലോ, തൊണ്ണൂറ്റൊമ്പത് സീറ്റിൽ നിങ്ങൾ ജയിച്ചില്ലേ? അന്ന് നിങ്ങൾക്ക് കിട്ടിയ വോട്ട്, എൽ ഡി എഫിന് കിട്ടിയ വോട്ട്, അന്ന് നിങ്ങൾ പറഞ്ഞ എൽ ഡി എഫിന്റെ വോട്ട് ഷെയർ കൂട്ടിയെന്നാ, അന്ന് നിങ്ങൾക്ക് കിട്ടിയ വോട്ടൊക്കെ എവിടെ പോയി? അന്ന് നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ആകർഷകരായിട്ട് നിങ്ങൾക്ക് കിട്ടിയ വോട്ടുകളൊക്കെ പിടിച്ചു നിർത്താൻ നിങ്ങൾക്ക് സാധിച്ചില്ലല്ലോ. അതിന്റെ അർത്ഥം എന്താ? ആ വോട്ടുകളൊക്കെ bjp യിലേക്ക് പോയെന്നല്ലേ? bjp യുടെ ഒരു സ്ഥാനാർത്ഥി ജയിക്കുമ്പോൾ അത് ഞങ്ങളുടെ അല്ല ഞങ്ങളുടെ അല്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നതിന് പകരം യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഇത്തരം ചർച്ചകളിൽ പങ്കെടുക്കാൻ. ഒന്നാമത്തെ കാര്യം, ഇവിടെ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പും കമ്പയർ ചെയ്യുമ്പോൾ bjp ക്ക് ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടിന്റെ വ്യത്യാസം കിട്ടുന്നുണ്ട്. അതിൽ എൺപത്തേഴായിരം വോട്ടാണ് താങ്കൾ പറഞ്ഞത് യു ഡി എഫിൽ നിന്ന് ചോർന്നു പോയി എന്ന്. ബാക്കി മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ട് എവിടെ നിന്ന് വന്നു എന്ന് പറയാൻ എൽ ഡി എഫിന്റെ പ്രതിനിധിക്കും ബാധ്യതയുണ്ടല്ലോ. രണ്ടായിരത്തി പത്തൊമ്പതിൽ bjp സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപിക്ക് കിട്ടിയത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടാണ്. ഈ കഴിഞ്ഞ ദിവസം വന്ന റിസൾട്ടിൽ നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ട് കിട്ടുന്നു. അപ്പോൾ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ എൺപത്തേഴായിരത്തിന്റെ ഷെയറാണ് താങ്കൾ യു ഡി എഫിന്റെ തലയിൽ കെട്ടിവെക്കുന്നെങ്കിൽ ബാക്കി വോട്ടിന്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കണമെന്ന് കൂടി താങ്കൾ പറയണം. ഇനി നിങ്ങളുടെ സംസ്ഥാനത്തെ മന്ത്രിയായിട്ടുള്ള രാജന്റെ Thrissur പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിൽ വരുന്ന രാജന്റെ മണ്ഡലത്തിൽ എന്തുകൊണ്ടാണ് bjp ലീഡ് ചെയ്യുന്നത് എന്നുള്ള മറുപടി നിങ്ങൾ പറയണ്ടേ? പതിനായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾക്കാണ് suresh gopi രാജൻ എന്ന് പറയുന്ന എൽ ഡി എഫിന്റെ മന്ത്രിയുടെ മണ്ഡലത്തിൽ ലീഡ് ചെയ്യുന്നത്. അതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ പറയണ്ടേ? ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടിനാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിച്ചത്. എവിടെ നിന്നാ? അപ്പൊ മുപ്പതിനായിരത്തിലധികം വോട്ട് എൽ ഡി എഫിന്റെ മുപ്പതിനായിരത്തിലധികം വോട്ട് bjp യുടെ സുരേഷ് ഗോപിക്ക് പോയി എന്നല്ല അതിന്റെ അർത്ഥം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഈ വോട്ടിന്റെ ശതമാനക്കണക്ക് പറഞ്ഞിരുന്നാൽ bjp ജയിക്കുന്നതിന്റെ യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലാവില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം കേരളത്തിലെ ഇരുപത്തിമൂന്ന് മന്ത്രിമാരുടെയും സ്പീക്കറുടെയും മണ്ഡലങ്ങളുടെ കണക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ മൂന്ന് സ്ഥലത്തൊഴിച്ച് ബാക്കി ഇരുപത്തിയൊന്ന് സ്ഥലത്തും എൽ ഡി എഫിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളുടെ മണ്ഡലങ്ങൾ ഉൾപ്പെടെ ഈ മൂന്ന് സ്ഥലത്തൊഴിച്ച് ബാക്കി എല്ലായിടത്തും congress ലീഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. രണ്ട് സ്ഥലത്ത് B J P lead ചെയ്യുന്നു. ഇവിടെ ബിന്ദു എന്ന് പറയുന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ മണ്ഡലത്തിൽ അവർ അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് വോട്ടിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച മണ്ഡലത്തിൽ ബി ജെ പിയുടെ സുരേഷ് ഗോപി ഈ പ്രാവശ്യം പതിമൂവായിരത്തി പതിനാറ് വോട്ട് ലീഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആരുടെ വോട്ടാ അവിടെ കുറഞ്ഞത്? നിങ്ങൾ പറയണ്ടേ മറുപടി? സി പി എമ്മിന്റെ വോട്ട് കുറഞ്ഞില്ലേ? എൽ ഡി എഫിന്റെ വോട്ട് കുറഞ്ഞില്ലേ? അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്തം പറയുമ്പോൾ യു ഡി എഫിന്റെ മാത്രം കുറവാണെന്ന് പറയാതെ ഇതിൽ ചില കാരണങ്ങളുണ്ടെന്ന് മനസ്സിലാക്കണം. ഒന്നാമത്തത്. ഇനി ഒരു കാര്യം കൂടി പറയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് thrissur പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഏഴ് മണ്ഡലങ്ങളിലായിട്ട് യു ഡി എഫിന് കിട്ടിയത് മുപ്പത്തയ്യായിരത്തി മൂന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് വോട്ട് മാത്രമാണ്. അത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പായപ്പോൾ അതിൽ കുറവ് വന്ന് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് വോട്ടാ. അതായത് അവസാനം നടന്ന രണ്ട് പൊതു തെരഞ്ഞെടുപ്പുകളിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് യു ഡി എഫിന്റെ വോട്ട് ഷെയർ ആയിട്ട് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് വോട്ടേ കുറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്തം ആർക്കാ കൂടുതൽ? സുരേഷ് ഗോപിയുടെ വിജയത്തിലേക്ക് നയിച്ച വോട്ടുകൾ കൂടുതൽ വോട്ടും സി പി എമ്മിന്റെയാണ് എൽ ഡി എഫിന്റെ ആണെന്ന് പറയാൻ ഞങ്ങൾക്ക് വ്യത്യാസമൊന്നുമില്ല. ഇനി തിരുവനന്തപുരം എടുക്കൂ, അവിടെ പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്ത് പോയില്ലേ? അതിന്റെ ഉത്തരവാദിത്തം ആർക്കാ? ആരുടെ വോട്ടാ അവിടെ കുറഞ്ഞതെന്ന് പറയണ്ടേ അരുൺകുമാറെ?
ശരി, ഓക്കെ.
ഈ കേരളത്തില് പതിനൊന്ന് മണ്ഡലത്തിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വരുന്ന പതിനൊന്ന് മണ്ഡലങ്ങളുടെ ഉത്തരവാദിത്തം പറയേണ്ടത് സി പി എം ആണ്.
പക്ഷെ ഇത് നോക്കൂ ജിൻഡോ, പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. അല്ല, ഒരു പ്രശ്നമുണ്ട്. നിങ്ങളുടെ പാർട്ടിക്കുള്ളിലുള്ള എതിരഭിപ്രായമോ?
എട്ട് മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നു.
ഇപ്പൊ സി പി എമ്മിന് അത്, അതായത് പാർട്ടിക്കുള്ളിൽ ഒരു പ്രശ്നമുണ്ടായി എന്ന വിലയിരുത്തലില്ല. അവിടെ കയ്യാങ്കളി ഇല്ലല്ലോ ജിൻഡോ. congress ഇൽ പക്ഷേ ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായി, വോട്ട് മറിച്ചു എന്ന ആരോപണം ഉന്നയിക്കുന്നത്, മനഃപൂർവ്വം തോൽപ്പിച്ചു എന്ന ആരോപണം ഉന്നയിക്കുന്നത് നിങ്ങളുടെ പാർട്ടി പ്രവർത്തകർ തമ്മിലാണ്. നിങ്ങളുടെ ഡി സി സി ഓഫീസിലാണ് തല്ല്.
അല്ല മാധു, അതിലേക്ക് വരുന്നതിന് മുമ്പേ കേരളത്തിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്താ.
ഉവ്വ്,
അത് ഏതൊക്കെ മണ്ഡലങ്ങളാ? മന്ത്രിമാര്, രണ്ട് മന്ത്രിമാരുടെ മണ്ഡലങ്ങൾ ഉൾപ്പെടെ പതിനൊന്ന് സ്ഥലത്ത് ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വരുന്നു. ഇവർ പരിശോധന നടത്തിയിട്ടില്ലെന്നാ പറയുന്നത്. എട്ട് നിയമസഭാ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തുണ്ട് ബി ജെ പി. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾക്ക് പ്രയാസമുണ്ട് ബി ജെ പി ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും വരുന്നത്. ഞങ്ങൾ അതിനെക്കുറിച്ച് തർക്കിക്കും, ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പറയും. പിന്നെ ഈ ശൈലജ ടീച്ചർ പത്ത് അറുപതിനായിരം വോട്ടിൽ എഴുപതിനായിരം വോട്ടിനൊക്കെ ജയിക്കുന്ന മണ്ഡലത്തിൽ എത്ര വോട്ടിനാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ലീഡ് ചെയ്യുന്നത് നമ്മൾ കണ്ടില്ലേ? മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ കെ സുധാകരൻ പുറകിൽ പോയത് വെറും രണ്ടായിരത്തി ചില്ലാൻ വോട്ടിനാ. എവിടെയാണ് ആ വോട്ടൊക്കെ പോയത്? അപ്പൊ ഇവരുടെ പാർട്ടിയിൽ തർക്കമോ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ തുറന്നു പറയാൻ പോലും പറ്റാത്തത്ര ഗതികേടിലേക്ക് ഇവർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുക.
ശരി, ഓക്കെ.
congress ഇൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഞങ്ങളത് പറയും, ഞങ്ങൾക്ക് അതിൽ പ്രയാസമൊന്നുമില്ല, ഞങ്ങൾ തെറ്റ് തിരുത്തി പോകും, ഞങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ രേഖപ്പെടുത്തും.
ഞങ്ങൾ തല്ലി തീർക്കും അല്ലെ? അതൊരു ഗതികേടല്ല. അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തുക എന്ന് പറയുന്നതും കയ്യാങ്കളി നടത്തുക എന്ന് പറയുന്നതും രണ്ടും രണ്ട് രണ്ടാണ് ജിൻഡോ.
അല്ല, ക്യാപിറ്റൽ പണിഷ്മെന്റ് ഒന്നും കൊടുക്കണമെന്ന് പറഞ്ഞില്ലല്ലോ മാധവ്.
ആ.
അല്ല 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 ഈ ക്യാപിറ്റൽ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്നും അതിന്റെ പേരിൽ പിതൃശൂന്യനാണെന്നൊക്കെ വിളിക്കുന്ന സാഹചര്യം congress ഇൽ ഇല്ലെന്നേ. ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുത്ത് പുറത്താക്കണം മുതിർന്ന നേതാവിനെ എന്ന് പറഞ്ഞതൊക്കെ ചരിത്രമൊക്കെ നമ്മുടെ മുമ്പിലുണ്ടല്ലോ, സി പി എമ്മിന്റെ നേതാക്കന്മാർ പറഞ്ഞത്. അപ്പൊ ആ സാഹചര്യമൊന്നുമില്ല ഞങ്ങൾക്ക്.